നിങ്ങൾ കുറെ ആൾക്കാർ ട്രൗസർ ഇട്ട് നടക്കുന്നതല്ല ഫോറസ്റ്റ്. തെണ്ടിത്തരം ചെയ്യാ.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പാർക്കിങ്ങിനെ ചൊല്ലി തർക്കം. നിലമ്പൂരിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് ചൂടായി പിവി അൻവർ എംഎൽഎ. വനം വകുപ്പിന്റെ ഓഫീസ് വളപ്പിൽ നിർത്തിയിട്ട എം എൽ എയുടെ വാഹനം മാറ്റിയിടാൻ ഡ്രൈവർക്ക് ഒരു ഉദ്യോഗസ്ഥൻ നിർദ്ദേശം നൽകിയതാണ് എം എൽ എയെ ചൊടിപ്പിച്ചത്. മന്ത്രിയടക്കം പങ്കെടുത്ത വേദിയിൽ അൻവർ ഉദ്യോഗസ്ഥരെ രൂക്ഷമായി വിമർശിച്ചിരുന്നു.
അവിടെ നിന്ന് ഞാൻ നാല് മണിക്ക് ടി വിയിലുണ്ടാവും. അവിടെ വന്ന് എന്നെ കാണാൻ പറ. പറഞ്ഞ മനസ്സിലായോ? ഇല്ലെങ്കിൽ ഞാൻ വരും ഇങ്ങോട്ട്. ആവശ്യത്തിന് മതി, മനസ്സിലായോ?
ഞാൻ പറയാം, ഞാൻ പറയാം.
മര്യാദ എന്ന് പറഞ്ഞ മനുഷ്യനോടാ. നിങ്ങൾ കുറെ ആൾക്കാർ ട്രൗസർ ഇട്ട് നടക്കുന്നതല്ല ഫോറസ്റ്റ്. തെണ്ടിത്തരം ചെയ്യാ.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. V P T Super Market, Amarambalam Road, Vaniyambalam.